ഇതിൻ്റെ പ്രധാന ഇൻഗ്രീഡിയൻ്റാണ് ചുക്ക് അല്ലെങ്കിൽ ഡ്രൈ ജിഞ്ചർ. അതിൻ്റെ ആ ഒരു മണവും അതൊക്കെ നമുക്ക് വരുമ്പോൾ തന്നെ നമ്മളെ പകുതി ജലദോഷവും തലവേദനയൊക്കെ മാറിയിട്ടുണ്ടാവും. സോ ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്, ട്രൈ ചെയ്യാം.
ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചുക്ക് കാപ്പിയാണ്. ചുക്ക് കാപ്പിയല്ല, ചുക്ക് ചായ. പൊതുവെ നമ്മൾ ഉണ്ടാക്കുന്ന എന്താണ്? ചുക്ക് കാപ്പി. പക്ഷെ ഇന്ന് ചുക്ക് ചായ. അതിൻ്റെ കൂടെ നമ്മൾ ഈ ഒരു സാധനം കൂടി ഉണ്ട്. ഇതിൻ്റെ പേര് എന്താണെന്ന് എനിക്കറിയില്ല. ഇത് നമ്മുടെ ഏലക്കായി, ഇത് ഗ്രാമ്പു, ഇത് ഗ്രാമ്പു ആൻഡ് this is പട്ട.
പട്ട.
ഇതെല്ലാം കൂടെ മിക്സ് ആക്കിയിട്ട് നമ്മളൊരു ചായ ആക്കാൻ പോവുകയാണ്.
ഇൻഗ്രീഡിയൻസ് ഒന്നും കൂടെ കാണാം. സോ ആദ്യം തന്നെ ചുക്ക്, ഞാൻ നേരത്തെ പറഞ്ഞു ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്. അതിന് വെറുതെ ഒന്ന് മണപ്പിച്ചാൽ തന്നെ പകുതി തലവേദനയൊക്കെ മാറാറുണ്ട്. ജലദോഷമായാലും ചുമയായാലും ഒക്കെ ഇതുകൊണ്ടുണ്ടാക്കുന്ന ചായയോ ഇല്ലെങ്കിൽ കാപ്പിയോ ഒക്കെ നല്ലതായിരിക്കും. പിന്നെ നമ്മളെ പട്ട, അതിനും ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്. Then ഏലക്ക ഒരു 3-4 ഞാൻ യൂസ് ചെയ്യുന്നത്. Then ഗ്രാമ്പു.
ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് കുറച്ചധികം ഇടാൻ ശ്രദ്ധിക്കണം, എന്നാലേ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് ഒക്കെ കിട്ടും.
മാക്സിമം ഭയങ്കര കോസ്റ്റ്ലിയാണ്. സോ ഇത് ഓവറായിട്ട് ഇട്ട് കഴിഞ്ഞാൽ അത് ഭയങ്കര സ്വയം വരും. അതുകൊണ്ട് അധികം ഇടണ്ട, ഒരു 3 കഷ്ണം. പിന്നെ ഇത് നല്ല പൈസയുണ്ട്.
എനിക്കിപ്പോ ഇതാണ് ഇഷ്ടം.
അതുകൊണ്ട് തൽക്കാലം അത്ര ഇട്ടാൽ മതി.
ഇത് ഞാൻ ഒരു രണ്ടെണ്ണം ഇടുന്നുണ്ട്.
3 എണ്ണം ഇട്ടോ, 3 ഇട്ടോ.
ഒരു
ഏലക്കായി പൊട്ടിച്ചിട്ടിടണം.
അതെ, അതിനിടയ്ക്ക് ഇങ്ങനെ കാണിച്ചു കൊടുക്കണ്ട,
ഏലക്കായി പൊട്ടിച്ചിട്ടിടണം. പൊട്ടിക്കാണ്ടിട്ട് അതിന്റെ ടേസ്റ്റ് വരില്ല.
പൊട്ടിച്ചിട്ടിടാൻ ശ്രദ്ധിക്കുക. കണ്ടില്ലേ, ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി.
വിവരമൊന്നുമില്ലാത്തത്. ഇനി ഇത് നല്ലോണം ബോയിൽ ചെയ്യുക. വെള്ളം കുറച്ച് വറ്റുമ്പോൾ നമ്മൾ ചായപ്പൊടിയും ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കുക. പഞ്ചസാര നിങ്ങൾ ആവശ്യത്തിന് ഇട്ടത്, പഞ്ചസാര ഇടാത്തവരാണ് ഇടേണ്ട, അതിന്റെ ആവശ്യമില്ല. പക്ഷെ ഇപ്പൊ നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചത് ചൂടായി തിളച്ചിട്ട് അതൊരു അര ഗ്ലാസ് ആവുന്ന വരെ നമ്മൾ തിളപ്പിക്കണം. അപ്പോഴേ നമുക്ക് ഇതിന്റെ ഒരു എന്താ പറയാ, ഇതിന്റെ ടേസ്റ്റ് ഒക്കെ പുറത്തോട്ട് വരും. ഈ ഗ്രാമ്പൂന്റെയും ഏലക്കായും ഒക്കെ ടേസ്റ്റ് ഇളകി ആ വെള്ളത്തിലൊന്ന് ആയി വരാൻ കുറച്ച് ടൈം എടുക്കും. അപ്പൊ ഇത് ബോയിൽ ആവാൻ തുടങ്ങുമ്പോൾ നമ്മൾ ചുക്ക് ചെറിയ ചെറിയ കഷ്ണാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. അത് നമുക്ക് ഇടിച്ചിട്ടിടാൻ പറ്റുമെങ്കിൽ അങ്ങനെ ഇടാം. നമ്മൾ ഇടിക്കാൻ പറ്റിയ സാധനം ഇല്ലാത്തതുകൊണ്ട് നമ്മളിപ്പോ ഒരു പലകയിൽ വെച്ച് ഇങ്ങനെ മുറിക്കുകയാണ്.
അപ്പൊ നല്ല ഉറപ്പുണ്ടാകും, കാരണം ഉണങ്ങി ഇഞ്ചി ആയതുകൊണ്ട് ഭയങ്കര കട്ടിയായിട്ട് നമുക്ക് കണ്ടോ ചെറിയ എന്താ പറയുക ഈ മരക്ക് ചുറ്റി എന്ന് പറഞ്ഞ ഒരു സംഭവം മീൻസ് ആക്കുന്നത്. അപ്പൊ അതൊക്കെ കിട്ടുന്ന ചെറിയ പാളികൾ ഇങ്ങനെ എത്ര പേരിൽ പാളികൾ കിട്ടും. അപ്പൊ നമുക്കിത് വെള്ളം ചെറുങ്ങനെ ബോയിലാകുമ്പോൾ നമ്മളിതിപ്പോ ചെറുങ്ങനെ തിളച്ചു തുടങ്ങി, ഇത് കുമ്പളങ്ങ കാണാൻ പറ്റുന്നുണ്ട്.
ഇത്ര പറയാൻ.
നമ്മൾ ഇത്രയും സാധനം ഏകദേശം ഇത്ര പേര് എടുത്തിട്ടുള്ളത് നമ്മൾ അതിലേക്ക് ഇടും. എല്ലാം കൂടെ സാധാരണ സ്മെല്ല് വരാൻ തുടങ്ങും. ആ സ്മെല്ല് നോക്കി തന്നെ ആൾക്കാർ ജലദോഷം പകുതിക്ക് പോകും. ഈ ഒരു കഷ്ണം കൂടെ ബാക്കിയുണ്ട്, നമ്മളതങ്ങനെ അതിലോട്ട് ഇടും. ഇനി ഇത് തിളച്ചിട്ട് നോക്കാം. ഓവർ ബോയിൽ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ചൂടായി വരുമ്പോൾ തന്നെ നമുക്ക് ഇതെടുത്ത് കുടിക്കാം. രണ്ടാമത് ബോയിൽ ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ പ്രോട്ടീനൊക്കെ പോകുന്നൊക്കെ പറയുന്നുണ്ട്. ഇൻസ്റ്റാഗ്രാം യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കിട്ടുകയാണ്. എനിക്കതിന്റെ അതിന്റെ എന്നാലും പറയുക ഓതന്റിസിറ്റിയാണ്, അതെനിക്കറിയില്ല ശരിക്കും. ബട്ട് സ്റ്റിൽ ഞങ്ങളതൊന്ന് പതപ്പിക്കും.
ആരാ?
പാൽ ചായ
ഉം.
ഇപ്പൊ തിളക്കാൻ പോവുകയാണ് കൈ. തുള്ളി തുള്ളി വരുന്നത്. ഇപ്പൊ തിളക്കും, ഇപ്പൊ തിളക്കും. ദേ പൊങ്ങി വരുന്നു. പൊന്നമ്പലയിലുണ്ട്. പത വരലായി, ഞാൻ കാണാൻ പറ്റും പത. ഇപ്പൊ പൊങ്ങും. It's coming. Perfect ആയി. ഇപ്പൊ ചായ നമുക്ക് കുറച്ച് സമയം എന്തെങ്കിലുമൊക്കെ വെച്ച് അടച്ചു വെക്കുക. എന്നിട്ട് കുറച്ച് തണിയും വെച്ചിട്ട്.